ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ വേദനയും വിക്രത്തിന്റെയും ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്കിന്നത്തെ കഥയിലേക്ക് കടക്കാം. എന്തായാലും കേട്ടെടുത്തോളം ഇതൊരു ഗ്യാങ് വാർ ആണെന്ന് തോന്നുന്നു എന്ന് നന്ദിനി പറഞ്ഞപ്പോഴേക്കും ശ്രീജ വഴക്ക് പറയുക, ഒന്ന് മിണ്ടാതെ നിൽക്കാനായിട്ട്. പക്ഷേ മാഷ് പറഞ്ഞു, ഇത് ഇന്നത്തോടെ അവസാനിപ്പിക്കണം. ഈ വീട്ടിലെ ആൾക്കാർക്ക് പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്തൊരവസ്ഥയാണ് എങ്കിൽ ഇത് മിണ്ടാതിരിക്കാനായിട്ട് എനിക്ക് പറ്റില്ല എന്ന് പറഞ്ഞ് മാഷ് കുറച്ച് ദേഷ്യത്തിലാട്ടോ അകത്തേക്ക് കയറി പോവാണ്. ഇപ്പോൾ വേദ കാര്യങ്ങൾ ചോദിച്ച അമ്മയോട്, അമ്മേ എന്താ സത്യത്തിൽ സംഭവിച്ചത്? നിങ്ങളോട് സംസാരിച്ച ആള് വിക്രത്തിന്റെ കൂട്ടുകാരനാണെന്ന് പറഞ്ഞോ? ഏ അമ്മ ഒന്ന് ഓർത്ത് നോക്കിയേ, കൂട്ടുകാരനാണെന്ന് പറഞ്ഞോ? ഇല്ല, ആ കുട്ടി വന്നിട്ട് വിക്രത്തിന് എന്തോ ആപത്ത് വരാൻ പോകുന്നു എന്ന രീതിയിലാണ് സംസാരിച്ചത്. അപ്പം നന്ദിനി പറഞ്ഞു, ശരിയാ, അങ്ങനെയാണെങ്കിൽ അത് വിക്രത്തിന്റെ ഗ്യാങ്ങിലുള്ളതായിരിക്കും, ആക്രമിച്ചത് എതിർ ഗ്യാങ്ങിലുള്ള ആളായിരിക്കും. ഇതാ ഞാൻ പറഞ്ഞത് ഗ്യാങ് വാറാന്ന്. ഇത് നിസ്സാര കളിയൊന്നുമല്ല, രക്തരൂക്ഷിതമാകാൻ പോകുന്നു കാര്യങ്ങൾ. ഒന്ന് മിണ്ടാതിരിക്കുന്ന നന്ദിനി എന്ന് ശ്രീജ. അപ്പൊ വേദ പറഞ്ഞ, അമ്മ പേടിക്കണ്ട, ഒന്നും സംഭവിക്കില്ലെന്നേ. അപ്പൊ കമല പറഞ്ഞു, എനിക്ക് എൻ്റെ കാര്യം ഓർത്തിട്ട് പേടിയൊന്നുമില്ല, അവൻ എന്തെങ്കിലും പറ്റുമോന്നാ. ഇല്ലെന്നേ, ഞാനല്ലേ പറയുന്നത്, അമ്മ അകത്തേക്ക് വന്നേ, ഞാൻ കാലെ കുഴമ്പിട്ട് തരാം. ആ പിന്നെ നീ ഇനി തിരുമ്മിയിട്ട് കാല് നിലത്ത് കുത്താൻ പറ്റാതെ ആക്കണ്ട, അമ്മയ്ക്ക് ഞാൻ കുഴമ്പിട്ട് കൊടുത്തോളാം എന്ന് നന്ദിനി പറഞ്ഞപ്പോൾ ഇനി എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഞാൻ തന്നെ ചെയ്തോളാം, ആരും വരണ്ട എന്നും പറഞ്ഞുകൊണ്ട് പതുക്കെ കമല എഴുന്നേറ്റപ്പം നന്ദിനിയും ശ്രീജയും കൂടെ പിടിച്ചോണ്ടങ്ങോട്ട് പോവാ. എന്തായാലും മാഷ് അകത്തി എന്നിട്ട് പരാതി എഴുതുവാണ് തൻ്റെ മകനെതിരെയായിട്ട്, തൻ്റെ മകൻ കാരണം തനിക്ക് ജീവിക്കാൻ പറ്റുന്നില്ല എന്ന്. സാർ, എൻ്റെ മകൻ നാട്ടിലെ പേര് കേട്ട ഒരു തെമ്മാടിയും ഗുണ്ടയുമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അത് പൂർത്തിയാക്കാനായിട്ട് അദ്ദേഹത്തിന് ആകെ സങ്കടമുണ്ട്, എന്നാൽ പോലും എഴുതാതിരിക്കാനും ആവില്ലല്ലോ. അങ്ങനെ അദ്ദേഹം അവിടെ ഇരുന്ന് അത് എഴുതുകയാണ് കേട്ടോ. ഇതേ സമയം ഇതാമ്മേ കുഴമ്പ് എന്നും പറഞ്ഞുകൊണ്ട് കമല നന്ദിനി കമലയ്ക്ക് കുഴമ്പ് കൊണ്ട് കൊടുക്കുക. അപ്പൊ വേദ ചോദിച്ചു, അല്ല തടവി കൊടുക്കാന്നൊക്കെ പറഞ്ഞ് വന്നതല്ലേ, എന്നിട്ട് എന്തേ ചെയ്യുന്നില്ലേ ഏട്ടത്തി? അത് ചെയ്യാൻ നിന്റെ റെക്കമെൻഡേഷൻ ഒന്നും വേണ്ട, ആ കാലിങ് നീട്ടമ്മേ, ഞാൻ പുരട്ടിക്കോളാം നന്ദിനി. വേണ്ട, ഞാൻ പുരട്ടിത്തരാം എന്ന് പറഞ്ഞ് നന്ദിനി ഇരുന്നു കേട്ടോ. നം എന്നെ കൊണ്ടൊന്നിനും കഴിവില്ല എന്നിവിടെ ചിലർക്കൊക്കെ ഒരു വിചാരമുണ്ട്, അതുള്ളിൽ തന്നെ വെച്ചാൽ മതി. ഇതെന്തിനാ നന്ദിനി ഇങ്ങനെ ആവശ്യമില്ലാത്ത ചിന്തിച്ചു കൂട്ടുന്നത് എന്ന് കമല ചോദിച്ചപ്പോൾ, അയ്യോ ഞാൻ ആവശ്യമില്ലാത്തതൊന്നുമല്ല ചിന്തിച്ചത്, ഇവിടെയുള്ള ചിലരുടെയൊക്കെ യഥാർത്ഥ മനസ്സമ്മയ്ക്ക് പിടികിട്ടാത്തതാ. അമ്മയുടെ മുന്നിൽ പൂച്ചയെ പോലിരിക്കുന്ന പലരും താരം കിട്ടിയ തനി സ്വഭാവം കാണിക്കും എന്നൊക്കെ പറഞ്ഞപ്പോൾ വേദ പറഞ്ഞു, എന്തിനാ നന്ദിനിയേടത്തി ആ ശ്രീജേടത്തിയെക്കുറിച്ച് ഇല്ലാവചനം പറയുന്നത്? ശ്രീജേടത്തി ഹേ പാവമല്ലേ. അപ്പോഴേക്ക് നന്ദിനി പറഞ്ഞു, അയ്യോ ഞാൻ ശ്രീജേടത്തെക്കുറിച്ച് അങ്ങനെയൊന്നും സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടില്ല. അങ്ങനെ വരട്ടെ, അപ്പം ഞാനാണോ നന്ദിനിയേടത്തിയുടെ ടാർഗറ്റ്? എന്തിനാ എൻ്റെ നേരെ യുദ്ധത്തിന് വരുന്നേ? ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാ? ഓ, ഞാൻ ആരുടെ നേരെ യുദ്ധത്തിന് വരുന്നില്ലേ? അല്ലെങ്കിൽ തന്നെ മനുഷ്യനിവിടെ ഒറ്റയ്ക്ക് നടക്കാൻ വയ്യ, പിന്നെയല്ലേ യുദ്ധം. അപ്പോഴേക്കും നമ്മുടെ കമല പറഞ്ഞു, ഇതിപ്പോൾ രണ്ടും പറയുന്ന നീ തന്നെയാണല്ലോ നന്ദിനി. ഏ നീ പട വെട്ടുന്നതേ നിന്നെ തന്നെ നിന്റെ നിഴലിനോട് തന്നെയാ. അപ്പൊ വേദ പറഞ്ഞു, കേട്ടില്ലേ നന്ദിനി ഏടത്തി, ശത്രു പുറത്തല്ല, നന്ദിനി ഏടത്തിയുടെ തന്നെ ഉള്ളിലാ ശത്രുന്ന്.
എന്തായാലും ദേഷ്യം വന്നു കേട്ടോ. എല്ലാവരുടെ തനിക്ക് നേരെ ഓരോന്ന് പറയുന്നത് കണ്ടിട്ട് നന്ദിനിക്ക് ദേഷ്യം വന്നു. ആ ദേഷ്യം തിരുമിക്കൊണ്ടിരുന്നപ്പോൾ കാലങ്ങോട്ട് പിടിച്ചങ്ങ് ഞെക്കിട്ടോ. അയ്യോ അമ്മേ എന്നും പറഞ്ഞ് കമല നിലവിളിച്ചു. ഓ എന്നാ, അയ്യോ ഇല്ല അമ്മ, ഞാൻ വെറുതെ അമർത്തിയതാ. ഉം ഉവ്വ് ഉവ്വ് ഉവ്വ്, എന്നോടുള്ള ദേഷ്യം എന്തിനാ അമ്മയുടെ കാലം തീർക്കാൻ നിൽക്കുന്നത്? ഏ അമ്മയോട് ദേഷ്യമോ എനിക്കോ? കണ്ടോ അമ്മ ഇവള് പ്ലേറ്റ് തിരിക്കാൻ നോക്കുന്നത്? അല്ലെങ്കിൽ പിന്നെ ഞാൻ പറഞ്ഞപ്പോൾ തന്നെ അമ്മയുടെ കാലിൽ അമർത്തിയത് എന്തിനാ? അത് എൻ്റെ കൈ അറിയാതെ അമർന്നു പോയതാ. അതാ പറയുന്നത് അറിയാവുന്ന പണി ചെയ്താൽ മതിയെന്ന്. ഇനി വേണമെങ്കിലേ ഞാൻ ഏട്ടത്തിക്ക് കാണിച്ചു തരാം എങ്ങനെയാ ഉഴിയണ്ടേന്ന്. നന്ദിനിയാണേ പിന്നെ വേണോ കാണണോ ഉഴിയണ്ടേ എങ്ങനെയാണെന്ന്? ഏ വേണോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കുണ്ടല്ലോ, ഓ ഇവ കുഴിച്ചിലും പിഴിച്ചിലും മർമ്മമൊക്കെ നല്ലോണമൊക്കെ അറിയാവുന്ന കൂട്ടത്തിലാണെന്നാ തോന്നുന്നേ. കാരണം ഇവളെൻ്റെ കൈ പിടിച്ച് തിരിച്ചതാണ് നമ്മുടെ നന്ദിനിക്ക് ഓർമ്മ വരുന്നത്. എൻ്റെ ദേഹത്ത് നീ ഒഴിയണ്ട, അതല്ലേ ഞാൻ പറഞ്ഞത്, ഞാൻ ചെയ്തോളാം, മാറിയിരിക്കാൻ. അപ്പോഴേക്കും കമലയും പറഞ്ഞു വേദ ചെയ്തോളൂന്ന്. ഇത് കേട്ടപ്പോൾ അങ്ങ് ഇഷ്ടപ്പെട്ടില്ല നന്ദിനിക്ക്. അങ്ങോട്ട് പതുക്കെ അങ്ങ് എഴുന്നേറ്റു കേട്ടോ. എഴുന്നേറ്റ് മാറി നിൽക്കുകയാണ്. അപ്പോൾ ശ്രീജയും വന്നു. ശ്രീജ മാർക്കറ്റിലൊക്കെ പോകാനായിട്ട് ഇറങ്ങി വന്നതാ. ഞാനേ ഈ അരി ഒന്ന് പൊടിപ്പിച്ചിട്ട് വരാം, ഒറ്റയ്ക്ക് പോകണ്ടേ ഏട്ടത്തി, ഞാനും വരാം, മിണ്ടിയും പറഞ്ഞൊക്കെ അങ്ങ് പോകാലോ എന്നും പറഞ്ഞ് കൈയൊന്നും കഴുകാതെ കൈ ആ സാരി തലപ്പേലങ്ങ് തുടച്ചോണ്ട് പോവുകയാണ് നമ്മുടെ നന്ദിനി. അതങ്ങനെ ഒരു വിധം എന്ന് കമല പറയാണ് വേദയോട്. അതെ, അത്യാവശ്യം വെട്ടും തടയും ശീലിച്ചിരുന്നാൽ മോൾക്ക് പിടിച്ചു നിൽക്കാനായിട്ട് വലിയ പാടില്ല അല്ലേ? ഓ അങ്ങനെയൊന്നും ഇല്ലാമേ, ഞാൻ നന്ദിനിയടത്തി പറയുന്നതൊക്കെ ഒരു തമാശയായിട്ടേ കണ്ടിട്ടുള്ളൂ. ഒരല്പ അപകർഷതയും ഇച്ചിരി കുശുമ്പും പിന്നെ അസൂയയും കൂടെ ചേരുമ്പോൾ ഒരു പ്രശ്നമാണ്. ഉള്ളുകൊണ്ട് പാവാന്നാ എനിക്ക് തോന്നിയിട്ടുള്ളത്, പാവാന്നേ. അങ്ങനെ കാല് തിരുമുന്നതിനിടയിൽ വേദ ചോദിച്ചു, അമ്മേ ഇന്ന് ആശുപത്രിയുടെ മുമ്പിൽ വെച്ച് സംസാരിച്ച ആള് വിക്രത്തിന്റെ കൂട്ടുകാരനാണെന്ന് അമ്മയ്ക്ക് തോന്നുന്നുണ്ടോ? ഏ വിക്രത്തിന്റെ കൂട്ടുകാരൻ തന്നെയാണോ? അയാൾ വിക്രത്തിന് അനുകൂലമായിട്ട് പറയാൻ വന്നതല്ലാമേ, എൻ്റെ മനസ്സ് പറയുന്നു. പറഞ്ഞു കേട്ടെടുത്തോളം അയാളും ആ ബൈക്ക് വന്നവരും ഒറ്റ ടീമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതേ സമയം നമ്മുടെ ഹർജി പൂർത്തിയാക്കിയിട്ടുണ്ട് സുധാകരൻ മാഷ്. സാർ, എൻ്റെ മകൻ നാട്ടിൽ പേര് കേട്ട തെമ്മാടിയും ഗുണ്ടയുമാണ്. അങ്ങയുടെ സ്റ്റേഷനിൽ തന്നെ ധാരാളം കേസുകളുണ്ട്. എന്നെ സൽപ്പേരിനെ എൻ്റെ സൽപ്പേരിനെ നശിപ്പിക്കാൻ മാത്രമേ എൻ്റെ മകൻ സഹായിച്ചിട്ടുള്ളൂ. അവൻ്റെ പ്രവർത്തികൾ കാരണം എനിക്കും ഭാര്യയ്ക്കും സൗകര്യമായിട്ട് ജീവിക്കാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞ രീതിയിലുള്ള കാര്യങ്ങളാണ്. പിന്നെ ഇന്ന് നടന്ന ആ ഒരു സംഭവം എല്ലാം കൂടി എഴുതിയിട്ടുണ്ട്. തങ്ങളെ ജീവിക്കാൻ അനുവദിക്കണമെങ്കിൽ അവനെ ജയിലിലിടണമെന്നാണ് ഹർജിയുടെ ഉള്ളടക്കം. എന്തായാലും സുധാകരൻ മാഷ് ആ ഹർജിയൊക്കെ എഴുതി പൂർത്തിയാക്കി. ഇതേ സമയം നമ്മുടെ കമല വേദയോട് പറയുക, ഇന്നത്തെ ആ സംഭവത്തിന് ശേഷം എനിക്ക് പേടിയാ മോളെ, അവർ വിക്രത്തിനെ എന്തെങ്കിലും ചെയ്യുമോ? ഇല്ലമ്മേ, അവരുടെ ലക്ഷ്യം എല്ലാവരെയും ഒന്ന് പേടിപ്പിക്കുക എന്നുള്ളത് മാത്രമാണ്. എന്നാലും അവർ പറഞ്ഞതുപോലെ ഇവിടുന്ന് വിക്രം കുറച്ചു കാലം മാ മാറി നിൽക്കുന്നതല്ലേ നല്ലത്. വിക്രം അങ്ങനെ ചെയ്യുമോ? ഏ വിക്രം മാറി നിൽക്കുമോ? എൻ്റെ ദൈവം, എന്തിനാ എന്നോട് ഇങ്ങനെയൊക്കെ കാണിക്കുന്നതൊക്കെ? എൻ്റെ കണ്ണീരിന് എന്താ ഒരു തോർച്ചയില്ലാത്തേ? അമ്മ സങ്കടപ്പെടാതിരിക്കുക, എന്തായാലും വിക്രം വരട്ടെ. അയ്യോ വേണ്ട, വിക്രത്തിനോട് ഇതൊന്നും പറയരുത്, പറയാതിരിക്കുക നല്ലത്. കേട്ട പാടെ ബൈക്ക് എടുത്തോണ്ട് പുറപ്പെടും അവനെതിരെ നിൽക്കുന്ന സകല ആളുകളുടെ അടുത്തേക്ക്.
ആ, അതും ശരിയാ, ഇങ്ങനെ നടക്കുന്ന പലരും ഒറ്റ ബുദ്ധികളാ. പെട്ടെന്ന് മാഷ് വന്നു. നിന്റെ കാലെങ്ങനെയുണ്ട്? ആ, കുറവുണ്ട് മാഷേ. അല്ല, മാഷിപ്പം എങ്ങോട്ടാ? ഒന്നേ പോലീസ് സ്റ്റേഷൻ വരെ പോണം, ഒരു പരാതി ബോധിപ്പിക്കാനുണ്ട്. പോലീസ് സ്റ്റേഷനിലേക്കോ? എന്ത് പരാതി? അതെ, ഗുണ്ടയും ക്രിമിനലുമായ ഒരു മകനിൽ നിന്ന് ഒരു പാവം തന്തയും തള്ളയെയും രക്ഷിക്കണമെന്ന് സങ്കട ഹർജി സമർപ്പിക്കാനായിട്ട്. കമല ഞെട്ടി. കമല ചോദിച്ചു, നിങ്ങൾ എന്തൊക്കെയാ മാഷേ പറയുന്നത്? നിനക്ക് മനസ്സിലായില്ലേ ഞാൻ പറഞ്ഞത്? മലയാളമല്ലേ പറഞ്ഞത്? ഏ, ഇന്ന് വഴിയിൽ വെച്ച് ആളുകൾ ആക്രമിക്കാൻ വന്നു, നാളെ അവർ വീട്ടിലേക്ക് കയറി വരില്ല എന്ന് കണ്ടോ? അതുകൊണ്ട് ഈ ഭീഷണി ഇനി ഉണ്ടാകാൻ പാടില്ല. വാ വിട്ടോരോന്ന് പറയല്ലേ മാഷേ എന്ന് കമല പറഞ്ഞപ്പോൾ, ഞാൻ പറയുന്നതിൽ എവിടെയാ കമല തെറ്റ്? ഏ, അവനെ അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടയ്ക്കുന്നത് കൊണ്ട് രണ്ട് ഗുണമാണുള്ളത്, രണ്ട് ഗുണം. ഒന്ന് കുടുംബത്തിലെ സമാധാനം, പിന്നെ അവൻ്റെ തന്നെ ജീവൻ. അല്ലെങ്കിൽ ഏതെങ്കിലും ഗുണ്ടകളുടെ കത്തിക്കിരയായിട്ട് അവൻ തെരുവിൽ കിടന്ന് മരിച്ചു പോവുള്ളൂ. മാഷേ, എന്താ അതാണോ നിനക്ക് വേണ്ടത്? അപ്പോഴേക്കും എന്തായാലും മകന്റെ നന്മ ആഗ്രഹിക്കുന്ന അച്ഛൻ്റെ മനസ്സ് കൊള്ളാം എന്ന് വേദ. അപ്പൊ ഈ വിഷയത്തിൽ നിന്റെ അഭിപ്രായം ആവശ്യമില്ല. പറയുന്നത് എൻ്റെ ഭർത്താവിനെ കുറിച്ചായതുകൊണ്ട് അഭിപ്രായം പറയാൻ എനിക്ക് അവകാശമുണ്ടല്ലോ എന്ന് വേദ പറഞ്ഞു കേട്ടോ. ഉത്തരം മുട്ടിച്ചു കളയാണ് നമ്മുടെ മാഷിനെ. പോലീസ് സ്റ്റേഷനിൽ ഈ പരാതി കൊണ്ട് കൊടുക്കുമ്പോൾ അവരുടനെ വിക്രത്തിനെ അറസ്റ്റ് ചെയ്ത് ജാമ്യമില്ലാ കുറ്റം ചെയ്ത് ജയിലിൽ പാർപ്പിക്കുന്നതാണോ മാഷ് വിചാരിച്ചിരിക്കുന്നത്? ആണോ? ഇവിടുത്തെ പോലീസ് സ്റ്റേഷനിൽ എത്ര തവണ വിക്രം കയറിയിട്ടുണ്ടോ അന്നൊന്നും ഉപദ്രവിക്കാതെ വിട്ടിട്ടില്ല, അതറിയാലോ. ഏ, ഇത്തവണയും അവർ വിക്രത്തെ അവർക്ക് കഴിയുന്നത് പോലെ പെരുമാറും. ശ്രീകാര്യം ശ്രീനിവാസന്റെ ആളുകൾ ചെന്ന് വിക്രത്തിനെ പുറത്തു കൊണ്ടുവരികയും ചെയ്യും. ഇങ്ങനെ ഒരു പരാതി കൊടുത്ത് വിക്രത്തെ സ്റ്റേഷനിൽ കയറ്റി അടി വാങ്ങി കൊടുക്കാന്നല്ലേ ഉള്ളൂ. ഏ, ഗുണ്ടാ സംഘം പ്രതികാരം തീർക്കാൻ പുറത്തു വെച്ച് തല്ലുന്നു, പോലീസ് അകത്ത് വെച്ച് കെട്ടിയിട്ട് തല്ലുന്നു. അതിന് കൂട്ടു നിൽക്കാൻ നോക്കുമ്പോൾ ആ ആ ഒരു ഇതിന്റെ ഭാഗമാകുമല്ലേ ചെയ്യുന്നത്. അപ്പോഴേക്കും മാഷ് പറഞ്ഞു, ഞാൻ ശ്രമിക്കുന്നത് ഒരു കുറ്റവാളിയെ ശിക്ഷിക്കപ്പെടാനാണ്. അപ്പോഴേക്കും വേദ പറഞ്ഞു, സമ്മതിച്ചു. പക്ഷേ അതിനു വേണ്ടത് സങ്കടഹർജിയോ പരാതിയൊന്നുമല്ല, തെളിവുകളാണ്, തെളിവുകൾ. ഈ അടുത്ത കാലത്ത് വിക്രം നേരിട്ട് കുഴപ്പമുണ്ടാക്കിയതായിട്ട് ഏതെങ്കിലും ഒരു പരാതി സ്റ്റേഷനിൽ ചെന്നിട്ടുണ്ടോ? എൻ്റെ അച്ഛനും ഏട്ടനും കൂടെ കൊടുത്ത വ്യാജ പരാതി അല്ലാതെ മറ്റേതെങ്കിലും കേസ് വിക്രത്തിനെതിരെ ഉണ്ടായിട്ടുണ്ടോ? ഏ, കാപ്പ ചുമത്തി അകത്താക്കാൻ ശ്രമിച്ചിട്ട് പോലും ഹെൽമെറ്റ് വയ്ക്കാതെ പോയി എന്ന ഒരു പെറ്റി കേസല്ലാതെ മറ്റെന്തെങ്കിലും ഒരു കേസുണ്ടോ? ഇത് കോടതിയിൽ തെളിയിച്ചത് കൊണ്ടാണ് വിക്രത്തിനെ ജഡ്ജായ എൻ്റെ അച്ഛന് പോലും വെറുതെ വിടേണ്ടി വന്നത്. ഇങ്ങനൊരു സങ്കട ഹർജിയുമായിട്ട് മാഷ് സ്റ്റേഷനിൽ ചെന്നാ ഇതൊരു കള്ളപ്പരാതിയാണെന്ന അപേക്ഷയുമായിട്ട് ഞാനും സ്റ്റേഷനിൽ പോകും. എൻ്റെ ഭർത്താവിനെ രക്ഷിക്കേണ്ടത് എൻ്റെ കടമയാണല്ലോ. വിക്രം അകത്താക്കാനും മാത്രം ഒരു തെറ്റുകാരനാണെന്ന് മാഷ് തെളിയിക്കേണ്ടി വരും എന്ന് വേദ പറഞ്ഞപ്പോൾ നിന്റെ നിയമപരിജ്ഞാനം എൻ്റെ അടുത്ത് വേണ്ട. നിയമത്തിന് മുമ്പിൽ മാഷും കുട്ടിയും അച്ഛനും അമ്മയും ഭാര്യയും ഭർത്താവും ഒന്നുമില്ല മാഷെ, നിയമം മാത്രമേ ഉള്ളൂ. അപ്പൊ കമല പറഞ്ഞു, ഇപ്പൊ ഇങ്ങനെ ഒരു പരാതിയായി സ്റ്റേഷനിൽ പോവല്ലേ, അവരെൻ്റെ കുഞ്ഞിനെ തല്ലിച്ചതയ്ക്കുള്ളൂ. എത്ര കാലം നിനക്ക് നിന്റെ മകനെ രക്ഷിക്കാൻ പറ്റും? അന്ന് റോഡിൽ നടന്നത് നീ ഇന്ന് റോഡിൽ നടന്നത് നീയും കണ്ടതല്ലേ? വെട്ടും കുത്തും കണ്ട് ഏ ജോ റോഡിൽ കിടന്ന് ചാവുന്നതിലും നല്ലത് വല്ല ജയിൽ മുറിയിലും ജീവിച്ചിരിപ്പുണ്ടല്ലോ എന്നോർത്ത് സമാധാനിക്കുന്നതല്ലേ എന്നും പറഞ്ഞു. പക്ഷെ ആ ഒരു അപേക്ഷ വലിച്ചു കീറി അവിടെ എറിഞ്ഞു കേട്ടോ. എന്നിട്ട് കമലയോട് വന്ന് പറഞ്ഞു, ദേ ഞാനായിട്ട് നിന്റെ മോനെ ഒറ്റ കൊടുക്കുന്നില്ല, പക്ഷെ ദൈവങ്ങളെല്ലാം കാണുന്നുണ്ട്, എന്തും നേരിടാൻ നീയും തയ്യാറായിക്കോ എന്ന് പറഞ്ഞുകൊണ്ട് മാഷങ്ങ് പോയപ്പം വേദ പറഞ്ഞു, അമ്മേ അമ്മ സങ്കടപ്പെടണ്ട, കരയണ്ട, അങ്ങനെ ഒന്നും സംഭവിക്കില്ല. വിക്രത്തിൻ്റെ ജീവിതത്തിൽ എന്തായാലും മാറ്റങ്ങളുണ്ടാകും, അതെൻ്റെ ഉറപ്പല്ലേ, ഞാൻ തരുന്ന ഉറപ്പല്ലേ, അമ്മ ധൈര്യമായിട്ടിരിക്കെ. പിന്നെ കാണിക്കുന്നത് നമ്മുടെ വിക്രമുള്ള സ്ഥലമാണ് കേട്ടോ. രാജേട്ടൻ്റെ ആ ഒരു റൂമാണ്. രാജേട്ടൻ്റെ റൂമിൽ അവർ ക്യാരംസൊക്കെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ വിക്രം എന്തൊക്കെയോ ആലോചിച്ചുകൊണ്ടിങ്ങനെ ഇരിക്കുക. രാജേട്ടാ, അളിയൻ വലിയ ആലോചനയിലാണല്ലോ. അവൻ ആലോചിക്കാൻ എന്തൊക്കെയുണ്ട്, പുതുമണവാളനല്ലേ. പക്ഷെ കല്യാണം കഴിഞ്ഞിട്ട് ആ കുട്ടിയെ കൊണ്ടൊരു ഹണിമൂണിന് പോകാത്തത് വല്ലാത്ത കഷ്ടം തന്നെയാട്ടോ. അല്ല ശരിയാ, തൊട്ടടുത്ത് കന്യാകുമാരി ഇല്ലെങ്കിൽ ഇവനൊന്ന് പോകത്തില്ലായിരുന്നോ? വിക്രം പറഞ്ഞു, ആ ഒരു മാതിരി ആളെ ഇളക്കുന്ന വർത്താനം പറയല്ലോട്ടാ രായേട്ടാ. എടാ നീ ഒന്ന് ഇളകി കിട്ടാൻ വേണ്ടി തന്നെയാ പറയുന്നത്. ഈ അന്തരീക്ഷത്തിന് മാറി നിങ്ങൾ രണ്ടുപേരും മാത്രമാവുകയും കീരിയും പാമ്പും പോലെ അല്ലാതെ അല്പം സ്നേഹത്തോടെ ഒന്ന് ഒന്ന് മനസ്സിലാക്കുകയൊക്കെ ചെയ്യുക, എന്നാലല്ലേ ആ കുട്ടിക്ക് ഒന്ന് സന്തോഷം ഉണ്ടാവുള്ളൂ. ആ പിന്നെ മറ്റേ പാട്ടും കൂടെ അങ്ങിട്, അറിയാതെ അറിയാതെ ഈ പവിഴവാർ തിങ്കൾ അറിയാതെ എന്നും പറഞ്ഞുകൊണ്ട് ആ ആ കൊച്ചും ഒരു ചെറിയൊരു ചേട്ടനുണ്ടല്ലോ, ആ ചേട്ടനും മറ്റേ ആളും കൂടെ ഡാൻസ് കളിക്കുകയാണ്. വിക്രത്തിന് ദേഷ്യം വന്നു. വിക്രം ചോദിച്ചു, എല്ലാത്തിനും ഒരു പരിചയമുണ്ട്, നിർത്തുന്നുണ്ടോ? അപ്പം നീ എന്തിനാടാ അവരുടെ മെക്കിട്ട് കയറുന്നത്? അവർ പറഞ്ഞതിൽ എന്താ തെറ്റ്? നീ കാരണമല്ലേ വീടും വീട്ടുകാരും ഉപേക്ഷിച്ച് ആ അവള് നിന്റെ കൂടെ വന്നത്. നിന്നെ ഇറക്കാനല്ലേ അവള് പോലീസ് സ്റ്റേഷനിലും കോടതിയിലൊക്കെ കയറുന്നത്. അങ്ങനെ ഒരു പെണ്ണിനെ എത്രയാന്ന് പറഞ്ഞ് നീ അകറ്റി നിർത്തും? മനുഷ്യത്വം വേണോടാ മനുഷ്യത്വം. നീ ആ പെൺകുട്ടിയോട് ഇച്ചിരി അടുപ്പോ സ്നേഹവും കാണിക്കണം. പിന്നെ ആ വേതാളത്തോടോ നിർത്തണം നിന്റെ ആ വിളി. ആ കുട്ടി വേതാളത്തിന്റെ സ്വഭാവം കാണിച്ചിരുന്നെങ്കിൽ നീ ഇങ്ങനെ ഇറങ്ങി നടക്കില്ലായിരുന്നു. അപ്പൊ അവള് നിങ്ങളെ വിലക്കെടുത്തോ? അതേടാ, ഞങ്ങൾ ഓരോരുത്തർക്കും അവള് പത്ത് ലക്ഷം വെച്ച് തന്നു. അവളോട് നീ ചിരിച്ച് സംസാരിക്കാനായിട്ട് റെക്കമെൻഡ് ചെയ്യാൻ വേണ്ടി പത്ത് ലക്ഷം വീതം. എന്തേ വിശ്വസിച്ചോ നീയാ? എടാ പൊട്ട, ജോലിയും കൂലിയില്ലാത്ത നിന്നെപ്പോലെ ഒരുത്തനെ തങ്കം പോലത്തെ ഒരു പെണ്ണിനെ ഭാര്യയായി കിട്ടി. ദൈവത്തോട് നന്ദി പറയണം. ദേ എനിക്ക് എന്നോട് ഇതൊന്നും പറയില്ല, വേതാളത്തിന്റെ സംസാരം ഒന്ന് നിർത്താവോ? അവള് എൻ്റെ ഭാര്യയായിട്ട് സന്തോഷത്തോടെ ജീവിക്കാൻ വേണ്ടിയല്ല വന്നത്. അവളുടെ ലക്ഷ്യം വേറെയാണ്. അത് ആദ്യ ദിവസം തന്നെ അവൾ വ്യക്തമാക്കിയതുമാണ്. ഏ അവളുടെ ലക്ഷ്യം എന്താ? അപ്പോഴേക്ക് വിക്രം ഒന്ന് ഓർക്കുകയാണ്. ആ മഴയത്ത് നിന്നിട്ട് നമ്മുടെ വേദയോട് വിക്രം പറയുന്നുണ്ട്, എന്നെ പൊന്നു സ്ത്രീയെ, വേതാളയെ ദേഷ്യം വന്നപ്പോൾ ചെയ്തു പോയതാ, നീ വേണമെങ്കിൽ എന്നെ തല്ലിക്കോ.
അപ്പോഴേക്കും വേദ ചോദിക്കുന്നുണ്ട്, അങ്ങനെ രണ്ട് തല്ലിന്ന് കരുതി നമ്മുടെ റിലേഷൻഷിപ്പ് ഇല്ലാതാവുമോ? ഏ പിന്നെ ജീവിതാവസാനം വരെ അത് നരകം തന്നെ ആയിരിക്കും എന്ന് പറഞ്ഞില്ലേ? ആ കാര്യം ഇങ്ങനെ ഓർക്കുക. അപ്പോൾ രാജേട്ടൻ ചോദിച്ചിട്ട്, എന്നിട്ട് എന്തുണ്ടായി? അവൾ അങ്ങനെ പ്രവർത്തിച്ചോ? പല സന്ദർഭങ്ങളിലും നിന്നെ അവൾ രക്ഷിക്കുകയല്ലേ ചെയ്തത്? അപ്പോഴേക്കും വിക്രം ചോദിച്ചു, നിങ്ങൾ അവളുടെ ഭാഗത്താണോ എൻ്റെ ഭാഗത്താണോ? എടാ വിക്രം, പുറത്ത് നിന്ന് ആരെങ്കിലും വന്ന് നല്ലവനാണോ കെട്ടവനാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ എന്തായിരിക്കും പറയുക? ഏ ലോകം മൊത്തം നിന്നെ മോശക്കാരനാക്കിയാലും ഞങ്ങൾ ഒരിക്കലും അങ്ങനെ പറയില്ല. നീ ഞങ്ങളുടെ ചങ്ങായിയാ, അതുകൊണ്ടൊരിക്കലും പറയില്ല. പക്ഷെ നിന്റെ ജീവിതത്തിലേക്ക് വന്ന പെൺകുട്ടി നീ കരുതുന്ന പോലെ ഒരാളല്ല, അവൾ നല്ലവരാ. ഇത്രയും ദിവസം കൊണ്ട് ഞങ്ങൾക്കത് മനസ്സിലായിട്ടുണ്ട്. വിക്രം ഒന്നും മിണ്ടാതെ ഇറങ്ങിപ്പോവാ. ദേ അവൻ പോയി, അവനൊന്നും മിണ്ടാനില്ലാത്തോണ്ടാ അവൻ പോയത്. എന്തായാലും വിക്രം വണ്ടിയും കൊണ്ട് പോകുന്ന കേട്ടോ പിന്നെ കാണിക്കുന്നത്. സ്കൂട്ടറിൽ ഇങ്ങനെ പോവാണ്. ഈ രാജേട്ടനൊക്കെ പറഞ്ഞതൊക്കെ തന്നെയാണ് മനസ്സിൽ. മാത്രമല്ല നമ്മുടെ വേദയെ ചെയ്ത ഓരോ കാര്യങ്ങളും ഒക്കെ തന്നെയാണ് മനസ്സിൽ. തനിക്ക് വേണ്ടി വേദ ഒരുപാട് സംസാരിച്ചിട്ടുണ്ട്. അങ്ങനെ ഓരോന്ന് ആലോചിച്ച് നമ്മുടെ വിക്രം നേരെ ചെന്നത് ഒരു ഓട്ടോയ്ക്ക് മുന്നിലേക്കാണ്. ഓട്ടോയിൽ നിന്നിറങ്ങിയത് നമ്മുടെ രാധയാണ്. എന്നിട്ട് രാധ ചോദിച്ചു, നീ ആ ഇൻസ്പെക്ടറുമായിട്ട് അടിയുണ്ടാക്കിയോ? എന്തിനാ വെറുതെ ആവശ്യമില്ലാത്ത കാര്യത്തിന് പോയത്? ഏ അയാൾ വെറുതെ ഇരിക്കുന്ന നിനക്ക് തോന്നണുണ്ടോ? അപ്പോഴേക്ക് നീ എന്തിനാ ആവശ്യമില്ലാത്ത കാര്യത്തിലേക്ക് ഇടപെടുന്നത്? അതൊക്കെ ഞാൻ നോക്കിക്കോളാം. ദേ സാധാരണ നീ ഉണ്ടാക്കിയ പ്രശ്നങ്ങൾ പോലെ അല്ലിത്, പോലീസാണെതിരെ. ദേ നീ സൂക്ഷിക്കണം. എന്താ ഞാൻ നാട് വിട്ടു പോണോ? അങ്ങനെയല്ല ഞാൻ പറഞ്ഞത്. എപ്പോഴായാലും ഒരു തിരിച്ചടി പ്രതീക്ഷിച്ചുകൊണ്ട് തന്നെയാണ് ഞാൻ ഇറങ്ങിപ്പോ പുറപ്പെട്ടത്. അപ്പോഴേക്കും രാധ പറഞ്ഞു, അയാൾ തുടങ്ങിക്കഴിഞ്ഞു, പക്ഷെ അത് നേരിട്ടല്ലാന്ന് മാത്രം. മനസ്സിലായോ? കവലയിലൊക്കെ സംസാരിപ്പോൾ അതാ. അപ്പോൾ വിക്രം പറഞ്ഞു, മനസ്സിലായില്ല. എന്നിട്ട് നടന്ന കാര്യങ്ങളും തൻ്റെ അച്ഛനും അമ്മയ്ക്കും നേരെ ഉണ്ടായ ആക്രമണത്തെക്കുറിച്ച് നമ്മുടെ രാധ ഇങ്ങനെ വിക്രത്തോട് പറയോ. വിക്രത്തിൻ്റെ ചോര തെളിച്ചു കേട്ടോ. അമ്മയ്ക്കിപ്പോൾ അമ്മയ്ക്ക് കുഴപ്പമൊന്നുമില്ല എന്ന് രാധ പറഞ്ഞു. അങ്ങനെ വിക്രം വണ്ടി എടുത്തുകൊണ്ട് പോവുക. അങ്ങനെ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, പുതിയ ആൾക്കാരൊക്കെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യണം. സിയോഗി, thank you.